കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ തൃതീയോധ്യായ. ശ്രീശുക ഉവാച. ഏവം വ്യവസിതോ ബുദ്ധ്യാ സമാധായ മനോഹൃദി ജജാപ പരമം ജാപ്യം പ്രാഗ്ജന്മന്യനുശിക്ഷിതം ഹരേ. ഗജേന്ദ്ര ഉവാച. ഓം നമോ ഭഗവതേ തസ്മൈ യത ഏതച്ചിദാത്മകം പുരുഷായാദിബീജായ പരേശായാഭിധീമഹി. യസ്മിന്നിദം യതശ്ചേദം യേനേദം യ ഇദം സ്വയം യോസ്മാൽ പരസ്മാച്ച പരസ്തം പ്രപദ്യേ സ്വയം ഭുവം. യസ്വാത്മനീദം നിജമായയാർപ്പിതം ക്വചിദ്വിഭാതം ക്വച തൽത്തിരോഹിതം അവിദ്ധദൃക്സാക്ഷ്യുഭയം തദീക്ഷത്തെ സ ആത്മമൂലോ വധു മാം പരാൽപരാ. കാലേന പഞ്ചത്വമിതേഷു കൃത്സ്നശോ ലോകേഷു പാലേഷു ച സർവഹേതുഷു തമസ്തദാസീൽഗഹനം ഗഭീരം യസ്തസ്യ പാരേഭിവിരാജത്തെ വിഭു. ന യസ്യ ദേവാ ഋഷയഃ പദം വിദുർജന്തു പുനഃ കോർഹതി ഗന്തുമീരിതും യഥാ നടസ്യാകൃതിഭിർവിചേഷ്ടതോ ദുരത്യയാനുക്രമണഃ സമാവതു. ദിദൃക്ഷവോ യസ്യ പദം സുമംഗളം വിമുക്തസംഗാമുനയഃ സുസാധവ ചരന്ത്യലോകവ്രതമവ്രണം വനേ ഭൂതാത്മഭൂതാഃ സുഹൃദഃ സമേ ഗതി. ന വിദ്യതേ യസ്യ ച ജന്മകർമ്മ വാ ന നാമരൂപേ ഗുണദോഷ ഏവ വാ തഥാപി ലോകാപ്യയ സംഭവായ യസ്വമായയാ താന്യനുകാലമൃച്ഛതി. തസ്മൈ നമഃ പരേശായ ബ്രഹ്മണേനന്ദശക്തയേ അരൂപായോരുരൂപായ നമ ആശ്ചര്യകർമ്മണേ. നമ ആത്മപ്രദീപായ സാക്ഷിണേ പരമാത്മനെ നമോ ഗിരാം വിദൂരായ മനസശ്ചേതസാമപി സത്വേന പ്രതിലഭ്യായ നൈഷ്കർമ്മേണ വിപശ്ചിത നമഃ കൈവല്യനാഥായ നിർവാണസുഖസംവിദേ നമഃ ശാന്തായ ഘോരായ മൂഢായ ഗുണധർമ്മിണേ നിർവിശേഷായ സാമ്യായ നമോ ജ്ഞാനഘനായ ച. ക്ഷേത്രജ്ഞായ നമസ്തുഭ്യം സർവാധ്യക്ഷായ സാക്ഷിണേ പുരുഷായാത്മമൂലായ മൂലപ്രകൃതയേ നമ. സർവേന്ദ്രിയഗുണദ്രഷ്ടേ സർവപ്രത്യയഹേതവേ അസദാച്ഛായയോക്തായ സദാഭാസായ തേ നമ. നമോ നമസ്തേഖിലകാരണായ നിഷ്കാരണായ അത്ഭുതകാരണായ സർവാഗമാംനായ മഹാർണവായ നമോപവർഗായ പരായണായ.
ഗുണാരണിച്ഛന്നചിദൂഷ്മവായ തൽക്ഷോഭവിസ്ഫൂർജിതമാനസായ നൈഷ്കർമ്യഭാവേന വിവർജിതാഗമസ്വയം പ്രകാശായ നമസ്കരോമി. മാതൃപ്രപന്നപശുപാശവിമോക്ഷണായ മുക്തായ ഭൂരികരുണായ നമോലയായ സ്വാംശേന സർവതനുഭൃന്മനസി പ്രതീത പ്രത്യഗ്ദൃശേ ഭഗവതേ ബൃഹതേ നമസ്തേ. ആത്മാത്മജാപ്തഗൃഹവിത്തജനേഷു സക്തിർദുഷ്പ്രാപണായ ഗുണസംഗവിവർജിതായ മുക്താത്മഭിഃ സ്വഹൃദയേ പരിഭാവിതായ ജ്ഞാനാത്മനേ ഭഗവതേ നമ ഈശ്വരായ. യം ധർമ്മകാമാർത്ഥവിമുക്തികാമാ ഭജന്ത ഇഷ്ടാം ഗതിമാപ്നുവന്തി കിം ത്വാശിഷോ രാത്യപി ദേഹമവ്യയം കരോതു മേധഭ്രദയോ വിമോക്ഷണം. ഏകാന്തിനോ യസ്യ ന കഞ്ചനാർത്ഥം വാഞ്ചന്തി യേ വൈ ഭഗവത്പ്രപന്നാഃ അത്യദ്ഭുതം തച്ചരിതം സുമംഗളം ഗായന്ത അത്യദ്ഭുതം തച്ചരിതം സുമംഗളം ഗായന്ത ആനന്ദസമുദ്രമഗ്നാ. തമക്ഷരം ബ്രഹ്മപരം പരേശമവ്യക്തമാധ്യാത്മികയോഗഗമ്യം അതീന്ദ്രിയം സൂക്ഷ്മമിവാതിദൂരമനന്തമാദ്യം പരിപൂർണമീഡേ. യസ്യ ബ്രഹ്മാദയോ ദേവാ വേദാലോകാശ്ചരാചരാ നാമരൂപവിഭേദേന ഫൽഗ്വ്യാജകലയാ കൃതാഃ യഥാർച്ചിഷോഗ്നേ സവിദുർഗർഭ യഥാർച്ചിഷോഗ്നേ സവിദുർഗഭസ്തയോ നിര്യാന്തി സംയാന്ത്യ സകൃത്സ്വരോജിഷ തഥാ യതോയം ഗുണസംപ്രവാഹോ ബുദ്ധിർമനഃ ഖാനി ശരീരസർഗ. സ വൈ ന ദേവാസുരമർത്യതിര്യങ് ന സ്ത്രീ ന ഷണ്ഡോ ന പുമാൻ ന ജന്തു നായം ഗുണകർമ്മ ന സന്നജാസന്നിഷേധശേഷോ ജയതാദശേഷ. ജിജീവിഷേനാഹമിഹാമുയാഗിമന്തർബഹിശ്ചാവൃതയേ ഭയോന്യാ ഇച്ഛാമി കാലേന നയസ്യ വിപ്ലവസ്തസ്യാത്മലോകാവരണസ്യ മോക്ഷം. സോഹം വിശ്വസൃജം വിശ്വമവിശ്വം വിശ്വവേദസം വിശ്വാത്മാനമജം ബ്രഹ്മ പ്രണതോസ്മി പരം പദം. യോഗരന്ധിതകർമാണോ ഹൃദി യോഗവിഭാവിതേ യോഗിനോയം പ്രപശ്യന്തി യോഗേശം തം നതോസ്മ്യഹം. നമോ നമസ്തുഭ്യമസഹ്യവേഗശക്തിത്രയായാഖിലധീഗുണായ പ്രപന്നപാലായ ദുരന്തശക്തയേ കദിന്ദ്രിയാണാമനവാപ്യവർമ്മനെ. നായം വേദ സ്വമാത്മാനം യച്ഛക്ത്യാഹം ധിയാഹതം തം ദുരത്യയമാഹാത്മ്യം ഭഗവന്തമിതോസ്മ്യഹം. ശ്രീശുക ഉവാച. ഏവം ഗജേന്ദ്രമുപവർണിത നിർവിശേഷം ബ്രഹ്മാദയോ വിവിധലിംഗഭിദാഭിമാനാഃ നൈതേ യതോപസസൃപുർനിഖിലാത്മകത്വാത് തത്രാഖിലാമരമയോ ഹരിരാവിരാസീൽ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ ഹരേ. തം തദ്വദാർത്ഥമുപലഭ്യ ജഗന്നിവാസസ്തോത്രം നിശമ്യ ദിവിജൈः സഹ സംസ്തുവദ്ഭിः ഛന്ദോമയേന ഗരുഡേന സമുഹ്യമാനശ്ചക്രായുധോഭ്യഗമദാശു യതോ ഗജേന്ദ്ര. സ്വന്തഃ സരസ്യുരുബലേന ഗൃഹീത ആർത്തോ ദൃഷ്ട്വാ ഗരുൽമതി ഹരിം ഖ ഉപാത്തചക്രം ഉൽക്ഷിപ്യ സാംബുജകരം ഗിരമാഹ കൃച്ഛ്രാന്നാരായണ അഖിലഗുരോ ഭഗവൻ നമസ്തേ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. തം വീക്ഷ്യ പീഡിതമജഃ സഹസാവതീര്യ സഗ്രാഹമാശു സരസകൃപയോജ്ജഹാര ഗ്രാഹാദ്വിപാടിതമുഖാദരിണാ ഗജേന്ദ്രം സംപശ്യതാം ഹരിം അമോമുജതു ശ്രിയാണാം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം അഷ്ടമസ്കന്ധേ ഗജേന്ദ്രമോക്ഷണേ തൃതീയോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.